നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശശി തരൂരിന് കോൺഗ്രസ് പാർട്ടിയിലും നേതൃത്വത്തിലും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. rahul gandhiയുടെ നേതൃത്വത്തിൽ അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരില്ലെന്ന തിരിച്ചറിവ് ശശി തരൂരിനുണ്ട്. കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ട് കേന്ദ്രത്തിൽ ഒരു മന്ത്രിയായേക്കാമെന്ന പ്രതീക്ഷയും തരൂരിനില്ലാതായിരിക്കുന്നു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ വിദേശകാര്യ മന്ത്രിസ്ഥാനത്തേക്ക് ശശി തരൂരിനെ തന്നെ നിയമിക്കുമെന്ന് ഉറപ്പാണെങ്കിലും കോൺഗ്രസ് അധികാരത്തിലെത്താനുള്ള സാധ്യത അടുത്ത 10 വർഷത്തിൽ പരിമിതമാണ്. ആ നിലയിൽ ശശി തരൂരിന്റെ നീക്കം തന്ത്രപരമാണ്. ഒന്നുകിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേരുക. BJPയിൽ ചേർന്ന രാജ്യസഭയിൽ MP സ്ഥാനവും കേന്ദ്ര സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ഉറപ്പാണ്. ശശി തരൂരിന്റെ രണ്ടാമത്തെ ഉന്നം കേരള മുഖ്യമന്ത്രി സ്ഥാനമാണ്. VD സതീഷിനെയും രമേശ് ചെന്നിത്തലയും വെട്ടിനിരത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലെത്തുക. അതിന് ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു സമുദായങ്ങളുടെ പിന്തുണ ഉറപ്പാണെന്ന് ശശി തരൂരിന് നന്നായി അറിയാം. മുൻപ് മലപ്പുറത്ത് shashi tharoor മുസ്ലിം ലീഗ് നേതാക്കളെ കാണാൻ പോയതൊക്കെ ഈ കരുനീക്കത്തിന്റെ ഭാഗമായിരുന്നു. കോൺഗ്രസിലെ വെട്ടിലാക്കും വിധം shashi tharoor നടത്തിയ നീക്കങ്ങളും പ്രഖ്യാപനങ്ങളും ആകെ ഞെട്ടിച്ചിരിക്കുന്നത് സുധാകരനെയും സതീഷിനെയും വേണുഗോപാലിനെയുമാണ്. വേണ്ടി വന്നാൽ ശശി തരൂരിനെ വെട്ടിനിരത്തുമെന്നാണ് വേണുഗോപാൽ പരസ്യമായി പറഞ്ഞു വെച്ചിരിക്കുന്നത്. മോദി അനുകൂല പ്രസ്താവനകളിലൂടെ പാർട്ടി വെട്ടിലാക്കിയ ശശി തരൂരിനെ അവഗണിക്കാനാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന്റെ നീക്കം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ shashi tharoor നടത്തിയ പ്രസ്താവനകൾ UDFന് ചെറിയ പരിക്കല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. പെരിയ കേസിൽ CPMനെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയതിലും കോൺഗ്രസ് നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. അതേസമയം തരൂരിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്താനിരുന്ന മാർച്ച് KPCC ഇടപെട്ടാണ് തടഞ്ഞിരിക്കുന്നത്. ശശി തരൂരിനെ കരിങ്കൊടി കാണിക്കാനും ബഹിഷ്കരിക്കാനുമൊക്കെ യൂത്ത് കോൺഗ്രസുകാർ ആലോചന നടത്തുന്നുണ്ട്. ഉപദേശിച്ചിട്ടും കണ്ണുരുട്ടിയിട്ടും തിരുത്തുന്ന മട്ടില്ലെന്ന് വ്യക്തമായതോടെ തൽക്കാലം ശശി തരൂരിനെ തരൂരിന്റെ പാട്ടിന് വിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. എല്ലാ ഹൈക്കമാൻഡിന് അറിയാമെന്നിരിക്കെ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഇനിയും പ്രതികരിച്ച് വിഷയം വഷളാക്കരുതെന്നാണ് നേതാക്കൾക്കിടയിലുള്ള അഭിപ്രായം. അതേസമയം CPMനെ നരഭോജികളുമായി ഉപമിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയതിൽ തരൂരിനെതിരെ പ്രതിഷേധം പുകയുകയാണ്. തലസ്ഥാനത്തെ KSUക്കാർ തരൂരിന്റെ ഓഫീസിന് മുമ്പിൽ പോസ്റ്ററുകൾ പതിച്ചതും പ്രതിഷേധത്തിന്റെ ഭാഗമായാണ്. അതേസമയം കോൺഗ്രസുകാരുടെ വോട്ട് കൊണ്ട് മാത്രമല്ല താൻ MP ആയതെന്ന സൂചനയും തരൂർ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 16 വർഷമായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് വിജയിക്കുന്നതിൽ രാഷ്ട്രീയത്തെക്കാൾ ഉപരി മറ്റൊരു ഘടകം കൂടി ഉള്ളതിനാൽ ആണെന്നും shashi tharoor പരസ്യമായി പറഞ്ഞതും കോൺഗ്രസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഓരോ തവണയും ഞാൻ വോട്ട് ചോദിക്കുന്നത് പഴയ അതേ വോട്ടർമാരോട് മാത്രമല്ല, ഓരോ വർഷവും 18 വയസ്സ് തികഞ്ഞ നവ വോട്ടർമാരുണ്ടാകുന്നുണ്ട്. അവരോട് കൂടിയാണ് എന്റെ വോട്ടഭ്യർത്ഥന. കഴിഞ്ഞ 4 തവണത്തെ തെരഞ്ഞെടുപ്പുകളിലും ധാരാളം പുതിയ വോട്ടർമാരുണ്ടായിരുന്നു. പലരും എന്നെ കാണുമ്പോൾ പറഞ്ഞത് ഞങ്ങൾ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സാറിനെ കുറിച്ച് ആദ്യമായി കേൾക്കുന്നത് എന്നായിരുന്നു. അവരാണ് എന്റെ ഇപ്പോഴത്തെ വോട്ടർമാർ. രണ്ടാമതായി വോട്ടർമാരോട് പഴയ കാര്യങ്ങൾ തന്നെ പറഞ്ഞ് വോട്ട് ചോദിക്കാൻ പറ്റില്ല. മണ്ഡലത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. വ്യക്തിപരമായി എന്റെ ബന്ധങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അത്തരം വികസനങ്ങൾ എനിക്ക് നടത്താൻ കഴിഞ്ഞത്. അതെല്ലാം വിജയ ഘടകങ്ങളുമായി. ഇതൊക്കെ കോൺഗ്രസിനെ UDFനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ്.